സൂപ്പർ താരം ലയണൽ മെസ്സി അടങ്ങുന്ന അർജന്റീന ടീം കേരളത്തിലേക്ക് വരുമെന്ന് സ്ഥിരീകരിച്ച് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി അബ്ദുൾ റഹ്മാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്പെയിനിൽ വെച്ച് അർജന്റീന ടീം മാനേജ്മെന്റുമായി ചർച്ചകൾ നടത്തി. അടുത്ത വർഷം കേരളത്തിൽ വെച്ച് മത്സരം നടക്കും. ലയണൽ മെസ്സി പങ്കെടുക്കുമെന്ന് തീർച്ചയാണ്. മത്സരത്തിനായി കൊച്ചിയാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. മഞ്ചേരി സ്റ്റേഡിയത്തിൽ 20,000 കാണികളെ പറ്റൂ. അതുകൊണ്ടാണ് മഞ്ചേരി സ്റ്റേഡിയം ഒഴിവാക്കിയത്. അതിനുശേഷം കൊച്ചിയാണ് പരിഗണിക്കുന്നത്. എതിർ ടീം ആരെന്ന് പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇതിനു മുന്നോടിയായി ഫിഫ ഉദ്യോഗസ്ഥർ കേരളത്തിൽ വരുമെന്നും മന്ത്രി അറിയിച്ചു. കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അനുമതി ലഭിച്ചതായാണ് സൂചനകൾ. കേരളത്തിൽ 2 മത്സരങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. അർജന്റീന ദേശീയ ടീമും ഏഷ്യയിലെ പ്രമുഖ ടീമുമായി മത്സരത്തിന് സാധ്യതയുണ്ട്. സ്പോൺസർ വഴിയായിരുന്നു യാത്രാ ചെലവ് കണ്ടെത്തുക. മത്സര നടത്തിപ്പിനായി ഭീമമായ തുകയാകും ആവശ്യം വരിക. 100 കോടിയിലധികം ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് സ്പോൺസർ വഴിയാകും കണ്ടെത്തുക. സ്പോൺസർമാരുടെ കാര്യത്തിലും ധാരണയായതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അർജന്റീന ടീമിന്റെ വരവ് ഫുട്ബോൾ വികാരമാക്കുന്ന ഓരോ മലയാളികൾക്കും അഭിമാന മുഹൂർത്തമാണ്. കായിക മന്ത്രിയുടെ ഏറെ നാളത്തെ ശ്രമമാണ് ഒടുവിൽ ഫലമായത്. അടുത്ത വർഷം അവസാനമായിരിക്കും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്കുള്ള ലോക ചാമ്പ്യന്മാരുടെ വരവ്. അടുത്ത ആകാംക്ഷ മെസ്സി എത്തുമോ എന്നതാണ്. രാജ്യാന്തര മത്സരങ്ങളുടെ ഷെഡ്യൂളും AFI തീരുമാനവും മെസ്സിയുടെ കാര്യത്തിൽ നിർണായകമാണ്. സൗഹൃദ മത്സരം കളിക്കാനുള്ള ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ ക്ഷണം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ നേരത്തെ നിരസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലേക്ക് ക്ഷണിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ വ്യക്തമാക്കിയത്. അർജന്റീന ടീമിനെ ഇന്ത്യയിലെത്തിക്കാനുള്ള ഉയർന്ന ചെലവായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ഷണം നിരസിക്കുന്നതിന് കാരണമായത്. നേരത്തെ സെപ്റ്റംബറിൽ സ്പെയിനിലെത്തി മന്ത്രിയും സംഘവും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും അർജന്റീനിയൻ ഫുട്ബോൾ അക്കാദമി സന്നദ്ധ അറിയിച്ചിട്ടുണ്ടെന്നും വി അബ്ദുൾ റഹ്മാൻ അന്ന് പറഞ്ഞിരുന്നു.